ഏത് കാര്യത്തിനും ഏറ്റവും മികച്ചതിന് ശ്രമിക്കുന്ന ദുബായിൽ ആരെയും വിസ്മയിപ്പിക്കുന്ന എയർപോർട്ട് വരാൻ പോകുന്നു. റോഡുകളുടെയും പുതിയ മെട്രോ ലൈനിന്റെയും നിർമ്മാണത്തിന് പുറമെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളത്തിന്റെ പണിപ്പുരയിലാണ് ദുബായ്. രാത്രികാല ആകാശക്കാഴ്ചയുമായി നിങ്ങൾ ദുബായിൽ വിമാനമിറങ്ങിയിട്ടുണ്ടോ? അതൊരു വല്ലാത്ത കാഴ്ചയാണ്. ഒരു വലിയ നഗരത്തിന് നടുവിലൊരു എയർപോർട്ട്. ലോകത്ത് അപൂർവം രാജ്യങ്ങളിൽ മാത്രമാണ് ഇത്തരം എയർപോർട്ടുകൾ ഉള്ളത്. ഇനി ഏറ്റവും വലിയ എയർപോർട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് ദുബായ് ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്നത്. നിലവിലുള്ള എയർപോർട്ടിന്റെ അഞ്ചിരട്ടി വലുപ്പത്തിലായിരിക്കും പുതിയ ടെർമിനൽ പണിയുന്നത്. അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിലെ പുതിയ പാസഞ്ചർ ടെർമിനലിന്റെ രൂപരേഖയ്ക്ക് ദുബായ് ഭരണാധികാരി Sheikh Muhammad bin Rashid Al Maktoum അംഗീകാരം നൽകി. 10 വർഷത്തിനകം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പുതിയ വിമാനത്താവളത്തിലേക്ക് മാറ്റും. 128 മില്യൺ ദിർഹം ചെലവ് കണക്കാക്കുന്ന ടെർമിനലിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. മൊത്തം 70 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ 400 എയർക്രാഫ്റ്റ് ഗേറ്റുകളും 5 സമാന്തര റൺവേകളും വിമാനത്താവളത്തിലുണ്ടാകും. പുതിയ പാസഞ്ചർ ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ നിലവിലെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ അഞ്ചിരട്ടിയാകും. വ്യോമയാന മേഖലയിലെ എല്ലാ നവീന സാങ്കേതിക വിദ്യകളും പുതിയ വിമാനത്താവളത്തിൽ ഉപയോഗിക്കും. 260 ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമായിരിക്കുമെന്ന് Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.